ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെയും ക്രൈസ്തവരുടെ സംരക്ഷണാർത്ഥവും സ്വരമുയർത്തി നിയുക്ത American vice president JD Vance. ക്രൈസ്തവ വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രതിഫലനമായി കാനഡയിൽ സമീപ വർഷങ്ങളിൽ നിരവധി പള്ളികൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന മതവിഭാഗമാണ് ക്രിസ്ത്യാനികളെന്നും വാൻസ് എക്സിൽ കുറിച്ചു. ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെ പോരാടാനും കാനഡയിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനും ലക്ഷ്യമിട്ട് 2025 ഫെബ്രുവരിയിൽ ഹൌസ് ഓഫ് കോമൺസിൽ നിവേദനം അവതരിപ്പിക്കാനുള്ള കനേഡിയൻ പാർലമെന്റ് അംഗം ജമീൽ ജിവാനിയുടെ നീക്കത്തെ വാൻസ് പിന്തുണയ്ക്കുകയും ചെയ്തു. കൺസർവേറ്റീവ് രാഷ്ട്രീയക്കാരനായ ജിവാനി 2024 മാർച്ചിലാണ് ഡർഹാമിലെ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കാനഡയിലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുക എന്ന തലക്കെട്ടിലുള്ള നിവേദനം ഡർഹാം മേഖലയിൽ നിന്നുള്ള ക്രിസ്ത്യാനികളുടെ ആശങ്കകൾ ഉൾക്കൊള്ളുന്നതാണ്. പള്ളികളെ ലക്ഷ്യം വെച്ചുള്ള കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ക്രൈസ്തവ ചാരിറ്റി സ്ഥാപനങ്ങളുടെ നിയമപരമായ പദവി സംരക്ഷിക്കുന്നതിനും ശക്തമായ നടപടികൾ നിവേദനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുൻപ് എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ രാജ്യത്തുടനീളം വർദ്ധിച്ചുവരുന്ന ക്രിസ്ത്യൻ വിരുദ്ധതയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഫെഡറൽ ഗവൺമെന്റ് പരാജയപ്പെട്ടതായി ജിവാനി ആരോപിച്ചിരുന്നു. ഇതിന് തെളിവായി പള്ളി നശീകരണത്തിന്റെയും തീവെപ്പിന്റെയും സംഭവങ്ങൾ അദ്ദേഹം ഉയർത്തിക്കാട്ടുകയും ഉടനടി നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയുമുണ്ടായി. ജമീൽ പറയുന്നത് സത്യമാണെന്നും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ നടപടികൾ ലജ്ജാകരമാണെന്നും വാൻസ് എക്സിൽ വ്യക്തമാക്കി. 2021 മുതൽ കാനഡയിലെ 120-ഓളം പള്ളികൾ നശിപ്പിക്കപ്പെടുകയോ അഗ്നിക്കിരയാകുകയോ ചെയ്തിട്ടുണ്ട്. തദ്ദേശീയരായ കുട്ടികൾക്കായുള്ള മുൻ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് സമീപം കൂട്ടക്കല്ലറകളുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് ശേഷമാണ് ഈ ആക്രമണങ്ങൾ ആരംഭിച്ചത്. അവയിൽ പലതും കത്തോലിക്കാ സംഘടനകൾ നടത്തിയിരുന്ന സ്കൂളുകളായിരുന്നു. പക്ഷേ 3 വർഷത്തിനു ശേഷവും ഈ അവകാശവാദങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ കാര്യമായ തെളിവുകളുടെ അഭാവം മൂലം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. എന്നിട്ടും ആരുടെയൊക്കെയോ നിശബ്ദ പിന്തുണയിലൂടെ കാനഡയിൽ ക്രൈസ്തവ വിരുദ്ധ വികാരം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ യുവ കത്തോലിക്ക രാഷ്ട്രീയ നേതാവ് ക്രൈസ്തവരുടെ ആശങ്കകൾ ലോകശ്രദ്ധയിൽപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. International desk, Shekinah news.